ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകളായിട്ടാണ് കേട്ടോ. താരനുണ്ടെങ്കിൽ മുടി കൊഴിയും, നല്ല ചൊറിച്ചിലുണ്ടാവും, ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത് കുറയാൻ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ ഇത് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടത് മൂന്നാല് ടീസ്പൂണ് ചെറുപയർ, അത് തലേ ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കുക. വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് രാവിലെ കുളിക്കുന്നതിന് മുമ്പ് അരച്ചിട്ട് തലയോട്ടിമയൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് തല കഴുകുക. നന്നായി മസാജ് ചെയ്യണം. ഈ താരനുള്ള സ്ഥലത്തൊക്കെ ഈ മരുന്നൊക്കെ പറ്റുമ്പോൾ കൂടുതൽ നേരിട്ട് ഒന്ന് മസാ മസാജ് ചെയ്യുക. എന്നിട്ട് എല്ലായിടത്തും തലയോട്ടിമയും മുടിയുമൊക്കെ പുരട്ടിയിരുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തല നന്നായി കുളിക്കുക. താരനൊക്കെ ഇത് നല്ലതാണ്. പിന്നെ ഈ മുടി കൊഴിച്ചിൽ മാറാനും വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ് ഈ ചെറുപയർ. പിന്നെ നല്ലത് എന്താണെന്ന് വിചാരിച്ചാൽ ഉലുവ വെള്ളത്തിലിട്ടിട്ട് അത് തലേ ദിവസം ഒരു ടീസ്പൂൺ ഉലുവ, അത് കുതിർന്ന് വരുമ്പോൾ കുറേ ഉണ്ടാവും കേട്ടോ. ഒരു ഗ്ലാസ് കഞ്ഞി വെള്ളത്തിൽ ഉലുവ കുതിർത്തി വെച്ചിട്ട് അത് പിറ്റേ പിറ്റേ ദിവസം രാവിലെ അരയ്ക്കുക. ഉലുവ അരച്ചിട്ട് ആ കഞ്ഞി വെള്ളത്തിൽ തന്നെ അരച്ചിട്ട് കുഴമ്പ് പോലെയാക്കിയിട്ട് നമ്മൾ തലയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. താരനുള്ള സ്ഥലത്ത് നന്നായി അമർത്തി ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. പതുക്കെ, വല്ലാണ്ട് അമർത്തണ്ട. എല്ലായിടത്തും അങ്ങനെ മസാജ് ചെയ്ത് ഈ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കുറച്ച് എടുത്ത് വെച്ചിട്ട് ആ ത കഞ്ഞിവെള്ളത്തിൽ തന്നെ തല കഴുകുക. ഈ ഉലുവയും കഞ്ഞിവെള്ളമൊക്കെ നല്ലതാണ്, മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായി വളരാനും ഒക്കെ നല്ലതാണ്. ഉലുവ തണുപ്പാണ്. അപ്പം നമ്മുടെ തലയ്ക്ക് വല്ലാണ്ട് ചൂട് തട്ടുമ്പോഴോ ഇതൊക്കെയാണ് നമ്മുടെ മുടി കൊഴിയാനും ഇതിനൊക്കെ കാരണം. അപ്പോൾ താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഈ ഉലുവ കഞ്ഞിവെള്ളത്തിൽ അരച്ചിട്ട് കഞ്ഞിവെള്ളം കൊണ്ട് തല കഴുകി ഒന്ന് മസാജ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നല്ല വെള്ളം കൊണ്ട് തല കഴുകുക. ഇതൊക്കെ നല്ലതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെറുനാരങ്ങ നീര് അത് സമം എടുക്കുക. പിന്നെ പശുവും പാലും അത് രണ്ടും കൂടി ചേർത്തിട്ട് നമ്മുടെ തലയുടെ ഈ താരനുള്ള സ്ഥലത്തൊക്കെ നന്നായി മസാജ് ചെയ്യുക. ഇതൊന്നും അധികം നമുക്ക് ചിലവില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ പശുമ്പാൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ ആയാലും മതി കേട്ടോ. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയാണെങ്കിൽ ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീര്. ചെറുനാരങ്ങ നീര് കൂടാൻ പാടില്ല കേട്ടോ, അത് നമ്മുടെ മുടി കൊഴിയാൻ കാരണമാകും. എന്താ വെച്ചാൽ ഇത് സിട്രിക് ആസിഡ് ഉണ്ട് ചെറുനാരങ്ങയിൽ, അത് നമ്മുടെ മുടിക്ക് ദോഷമാണ്. അപ്പോൾ ചെറുനാരങ്ങ നീര് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഇത്തിരി കൂടുതലെടുക്കുക. അപ്പോൾ രണ്ടും സമമായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അത് നമ്മൾ താരനുള്ള സ്ഥലത്തൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ തല കഴുകുക. പിന്നെ വേണ്ടത് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലിൽ ചെറുനാരങ്ങ നീര് നന്നായി സമം ആയിട്ട് മിക്സ് ചെയ്തിട്ട് അതും നമ്മൾ താരനുള്ള സ്ഥലത്ത് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് തല കഴുകുക. ഇതൊക്കെ നമ്മുടെ തലയ്ക്ക് താരൻ പോവാനും പിന്നെ മുടിയുടെ വരൾച്ച മാറ്റാനും മുടി വളരാനൊക്കെ നല്ലതാണ് കേട്ടോ. മുടി വളരാൻ നല്ല ഏറ്റവും നല്ലത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളവും ഉലുവ അരച്ചതും തേച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ തലയിൽ താരനുള്ളവരൊന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്ക് വലിയ ചിലവില്ലാണ്, നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മൾ ആദ്യം പരീക്ഷിക്കുക. എന്നിട്ട് കുറവില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഡോക്ടറെ കാണേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, താരനുള്ള ആൾക്കാരൊക്കെ. ഇതുകൊണ്ട് തന്നെ മാറുന്നു തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വേറൊരു എന്തെങ്കിലും ഒരു ടിപ്സൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ആഴ്ച പിന്നെ വരാം കേട്ടോ. അതുവരെ ടാറ്റ, ബൈ ബൈ.